ഹായ് ഫ്രണ്ട്സ്, പീച്ച് ട്രീയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ വീണ്ടും സ്വാഗതം ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നോക്കിയേ, ആകെ രണ്ട് മോഡലാണ് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 899 ആണ് ഈ രണ്ട് മോഡലിലും വന്നിട്ടുള്ള പ്രൈസ്. നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് കോട്ടണിലും വന്നിട്ടുണ്ട്, അതുപോലെ സ്ലബിലും വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു ട്രെൻഡ്സീഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. നല്ല ബ്രാൻഡ്, റിച്ച് ബ്രാൻഡാണ് അവരുടെ. പിന്നെ പ്രത്യേകിച്ച് അവരുടെ ഫിനിഷിങ്, സ്റ്റിച്ചിങ് ആണ് പ്രത്യേകത. ലെങ്ത്തിലും ഒരു കുറവും അവർ കാണിക്കാറില്ല. അത്ര അധികം നല്ല ലെങ്ത്തിലാണ് അവർ 47 48 ലെങ്ത്തിലൊക്കെയാണ് സ്ലിറ്റഡ് ആയിട്ടുള്ള ടോപ്പുകളാണ് അവർ കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ വന്നിട്ടുള്ള ആ കമ്പനിക്കാരുടെ വന്നിട്ടുള്ള കളക്ഷനാണ്. നമ്മളിതിന് മുന്നേ നമ്മളത് ഇങ്ങനെ പ്രത്യേകം എടുത്ത് പറയാതെ തന്നെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, വാങ്ങിച്ചവരുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല എൻക്വയറി ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ്, നല്ല കോട്ടൺ ആയതുകൊണ്ട്. അപ്പോൾ സ്ലബും ഉണ്ട്, കോട്ടണും ഉണ്ട്. 899 ആണ് ഈ രണ്ട് മോഡലിലും വന്നിട്ടുള്ള പ്രൈസ്. ബ്രാൻഡഡും ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ മോഡലാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ തരിക. മീഡിയം തൊട്ട് XXL നമുക്ക് വന്നിട്ടുള്ള സൈസുകൾ. ഓരോന്നും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റത്തെ വരുന്നത് നോക്കിയാൽ സ്ലബിൽ വന്നിട്ടുള്ളതാണ്. സ്ലബ് സിൽക്ക് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആർക്കും കൂടുതൽ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പണ്ടൊക്കെ നമ്മൾ കൂടുതൽ വെയർ ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് കുറേ പേരൊക്കെ അത് അവോയ്ഡാണ്, ഇഷ്ടപ്പെടാറില്ല, ചെയ്യാറില്ല. എനിക്കും ഇഷ്ടക്കുറവാണ്. പക്ഷെങ്കിൽ നമുക്ക് ചില സമയങ്ങളിൽ ചില പാറ്റേൺ വരുമ്പോൾ കൂടുതൽ ഇഷ്ടപ്പെടാറുണ്ട്. ചില പ്രിന്റിനോട് പ്രത്യേകം ഇഷ്ടം, കളറിനോട്, അതിൻ്റെ പാറ്റേൺ. ഇത് നമുക്ക് നോക്കിയാൽ നല്ല സ്ലബിൽ കുറച്ചും കൂടി എലഗൻ്റ് ആയിട്ട് നമുക്ക് എപ്പോഴും പോകുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ അതിപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. നോക്കിയാൽ മസ്റ്റാർഡ് യെല്ലോയിൽ കോട്ടൺ വിത്ത് ലൈനിങ് 47 48 ലെങ്ത്തിൽ, അത്യാവശ്യം നല്ല ലോങ് ലെങ്ത്തിൽ വന്നിട്ടുള്ള ലോങ് സ്ലിറ്റഡ് ആയിട്ടാണ്. ഇത്രയും ലെങ്ത്തിലൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. കോളറായിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പാണ്. നോക്കിയാൽ ഇവിടെ പോട്ട്ലി ബട്ടണൊക്കെ വെച്ച് ചെറിയൊരു ഓപ്പൺ കട്ടിംഗ് ഒക്കെ കൊടുത്ത് നല്ല രസമായിട്ട് തന്നെ അവർ യോക്കിൽ പാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് പാച്ച് ഈ ഒരു യോക്കിൽ ചെയ്തിട്ടുണ്ട്. പിൻടക്ക് പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു ബോക്സ് കട്ടിങ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വന്നിട്ടുള്ളത് ഗോൾഡൻ്റെ ത്രെഡ് വീവിങ് ആണ് കേട്ടോ. നല്ല രസമായിട്ട് ഗോൾഡൻ്റെ ഈ ഒരു കുർത്തയ്ക്ക് ഒരു പ്രത്യേക ഒരു സ്റ്റൈൽ തന്നെയായിരിക്കും. നമുക്കൊരു ഫംഗ്ഷനോ പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് ചെറിയ ചെറിയ ഫംഗ്ഷൻ, ഓഫീസ് യൂസ്, അതിനൊക്കെ പറ്റുന്ന ഒരു ഐറ്റാണ്. ലോങ് സ്ലിറ്റഡ് ആയതുകൊണ്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. കൂടുതൽ കൂടുതൽ എടുത്ത് പറയണത് ഞാൻ അത്രയും ഭംഗിയുള്ള റിച്ച് ലുക്ക് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയണത്. ബാക്ക് സൈഡ് വരുമ്പോൾ നോക്കിയേ, ആ ഒരു പ്രിന്റ് തന്നെ ബാക്ക് സൈഡിലും വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ബാക്ക് സൈഡിൽ വിത്ത് ലൈനിങ് ആണ്, സ്ലീവിന് ലൈനിങ് ഇല്ല. അപ്പോൾ 899-ന്റെ ആണ് ഈ കളക്ഷൻസ് എല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളറാണ് നമുക്ക് വന്നിട്ടുള്ളത്. മീഡിയം തൊട്ട് XXL. Second colour വന്നിട്ട് നോക്കിയേ, ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാത്തിലും ഗോൾഡിൻ്റെ ത്രെഡ് വീവിങ് ആണ് പോയിട്ടുള്ളത്. ചെറിയ രീതിയിൽ നല്ല രസം കേട്ടോ നമുക്ക് വെയർ ചെയ്യുമ്പോൾ കിട്ടുക. സെക്കൻഡ് കളറ് ബ്രൗൺ ആണ് വന്ന്, കോഫി ബ്രൗൺ ഷെയ്ഡിലാണ്. നെക്സ്റ്റ് ഒരു കളർ, ഈ മൂന്ന് കളറാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പീകോക്ക് ബ്ലൂ, നല്ല രസമുള്ള ബ്ലൂ ആട്ടോ. അതിൽ ഓക്കെ, അതിലും വന്നിട്ടുണ്ട് ഗോൾഡിൻ്റെ ചെറുതായിട്ട് ഒരു ത്രെഡ് വീവിങ് ചെറിയ രീതിയിൽ നല്ല ഫുള്ളായിട്ട് ടോപ്പിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് പോർഷനും അതുപോലെ സ്ലീവിൻ്റെ മുകളിലൊക്കെ ആ ഒരു ത്രെഡ് വീവിങ് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വീവിങ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പോട്ട്ലി ബട്ടൺ, പിന്നെ ഫ്രണ്ട് പോർഷനിൽ നല്ല രസമായിട്ട് തന്നെ ഫിനിഷിങ് കൊടുക്കുന്ന വർക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 899-ന്റെ ഈ മൂന്ന് കളറാണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്, സ്ലബിൽ വന്നിട്ടുള്ളത് കേട്ടോ. സ്ലബ് സിൽക്ക്. അപ്പോൾ അത് മിസ് ചെയ്യേണ്ട. സ്ലബ് സിൽക്ക് ആയാലും അതൊരു പ്രത്യേക തരം ഫിനിഷിങ് ആയതുകൊണ്ട് നല്ല രസമാണ് വെയർ ചെയ്യുമ്പോൾ. ഇനി വരുന്നത് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. നമുക്കൊരു മോഡലാണ്, അതിന്റെ കളർ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. കോട്ടണിൽ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഓഫീസ് വെയർ, ടീച്ചേഴ്സിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, കാഷ്വൽ വെയർ ഒക്കെ ഇട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടന്റെ ലോങ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. ടോപ്പ് വരുന്നത് വിത്ത് ലൈനിങ് ആണ്. ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെറിയൊരു വി കട്ടാണ് ഫ്രണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. 3/4 സ്ലീവ്, സ്ലീവിന്റെ മുകളിലും ആ ഒരു ഡബിൾ പാച്ച് തന്നെ ബ്ലൂ ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് ആ ഡബിൾ പാച്ച് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ വരുമ്പോഴും നോക്കിയ ടോപ്പിന്റെ ഹെമ്മ വരെ മിഡിൽ പോർഷനിൽ ബ്ലൂ കോമ്പിനേഷൻ ആണ്. രണ്ട് സൈഡിലും പിസ്ത ഗ്രീനിന്റെ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് മീഡിയം തൊട്ട് XXL ആണ് സൈസ്. പ്രൈസും ഞാൻ പറഞ്ഞു 899 ആണ്. അതിന്റെ നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നോക്കിയേ, ice blue with rose baby pink ഷെയ്ഡിൽ. ഈ രണ്ട് ഷെയ്ഡാണ്. നമ്മൾ ആദ്യത്തെ പിസ്ത ഗ്രീൻ വിത്ത് ബ്ലൂ ആണ് കണ്ടത്. ഇത് നമുക്ക് സെന്ററിൽ എല്ലാം ബ്ലൂ തന്നെയാണ് നേരത്തെ തന്നെ വന്നിരിക്കുന്നത്. ഇതിന് രണ്ട് സൈഡിലേക്കും ബേബി പിങ്ക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കൊക്കെ സെയിം തന്നെ, ഷോ ബട്ടണും കൊടുത്തിട്ടുണ്ട്. 899 ആണ്, വിത്ത് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് വരുമ്പോഴും ആ ഒരു പാറ്റേൺ തന്നെയാണ്. ബാക്ക് സൈഡിലും ആ ഒരു രണ്ട് കളറിലാണ് നമുക്കത് ബാക്ക് സൈഡിലും കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഓഫീസ് വെയർ, എലഗന്റ് ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോട്ടന്റെ കളക്ഷനാണ് ഇതും. നമുക്ക് മീഡിയം തൊട്ട് XXL ആണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു കളക്ഷനുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, സി യു.